Krishna ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ അനുസ്യൂത തിരക്ക് വർദ്ധിച്ചു വരികയാണ്. മൂന്നും നാലും അഞ്ചും മണിക്കൂറുകൾ നിന്നിട്ടാണ് ഭക്തജനങ്ങൾ ശ്രീ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുവാനായി നാലമ്പലത്തിനകത്തേക്ക് എത്തുന്നത്. അങ്ങനെ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞ് ശ്രീകോവിലിനകത്തേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഭഗവാനെ കണ്ടു കണ്ടില്ല എന്ന് നടിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയുമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ആ നാലമ്പലത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട പല പല സംഗതികളുമുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാം. നമ്മൾ ക്യൂ നിന്ന് ആ ഫ്ലൈ ഓവർ വഴി താഴത്തേക്ക് ഇറങ്ങി ആ നാലമ്പലത്തിനകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കടന്നു കഴിഞ്ഞാൽ, ആ വാതിൽ കടന്നു കഴിഞ്ഞാൽ ഉടനടി ഇടത് സൈഡിൽ ഒരു ശിലാഫലകം എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം ഇരുന്ന് എഴുതിയ സ്ഥലമാണ് അത്. അവിടെ ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടത്തോട്ട് നോക്കി ആ നാരായണ ഭട്ടതിരിപ്പാടിനെയും ശ്രീ ഗുരുവായൂരപ്പനെയും ഒന്ന് സ്മരിക്കുക. അവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം നാരായണീയം രചിച്ചത്. അദ്ദേഹം നാരായണീയം രചിച്ച് എഴുതുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏത് സമയവും ചെറിയ ബാലസ്വരൂപനായ ഉണ്ണിക്കണ്ണനെ മാത്രമാണ് മനസ്സിൽ തെളിയുന്നത്. ആ ഉണ്ണിക്കണ്ണൻ്റെ വികൃതികളും കുസൃതികളും നിറഞ്ഞതാണ് അദ്ദേഹത്തിന് വരുന്നത്. ഈ നാരായണീയം എഴുതുന്ന സമയത്ത്, നരസിംഹാവതാരം എഴുതുന്ന സമയത്ത്, എഴുതേണ്ട സമയമായപ്പോൾ നരസിംഹത്തിൻ്റെ രൂപം ഇദ്ദേഹത്തിന് മനസ്സിൽ തെളിയുന്നില്ല. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എന്താ കണ്ണാ എനിക്കിങ്ങനെ നരസിംഹരൂപം മനസ്സിൽ തെളിയാത്തത് എന്ന് വിചാരിച്ച് ഇരിക്കുന്ന സമയം ഇദ്ദേഹം നാരായണീയം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ അനിയനാണ്. അദ്ദേഹം ഇത് അദ്ദേഹം പട്ടേരിപ്പാടൊന്നും പറയണില്ല. അപ്പം അദ്ദേഹം ഇരുന്ന് എഴുതുന്ന സമയത്ത് കുറേശ്ശെ ഉറക്കം വന്നു തുടങ്ങി. പട്ടേരിപ്പാടിനാണെങ്കിലോ ഭയങ്കര വിഷമത്തിലായി. ഈ നരസിംഹത്തിൻ്റെ രൂപം എങ്ങനെയാണ് മനസ്സിൽ തെളിയുക എന്ന് വിചാരിച്ച് വിചാരിക്കുന്ന സമയത്ത് ഈ നാരായണ ഭട്ടതിരിപ്പാട് ഇരുന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ദർശനത്തിന് പോകുന്ന സമയത്ത് വലത്തെ സൈഡ്, ആ വലത്തെ സൈഡിൽ അന്നത്തെ കാലത്ത് അഞ്ചാറ് തൂണുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു തൂണ് മാത്രമേ ഉള്ളൂ. ആ അഞ്ചാറ് തൂണുകളിൽ ഒരു തൂണിൽ നിന്നും പെട്ടെന്ന് ഒരു ഹുങ്കാര ശബ്ദം പുറപ്പെട്ടുകൊണ്ട് ആ തൂണ് പിളർന്ന് ആ തൂണിന്മേൽ നരസിംഹത്തിൻ്റെ രൂപം കാണിച്ചു കൊടുത്തു എന്നും ആ അത് കണ്ട മാത്രയിൽ തന്നെ ഇദ്ദേഹത്തിന് ആ രൂപം മനസ്സിലേക്ക് ആവാഹിക്കുകയും ആ രൂപത്തിൽ വർണ്ണിച്ചുകൊണ്ട് എഴുതി ആ നരസിംഹ അവതാരം എന്നാണ് പറയപ്പെടുന്നത്. അമ്പലം എഴുപതിൽ കത്തിയതിന് ശേഷം റിനോവേഷൻ നടക്കുകയും ആ സമയത്ത് അവിടെ കുറേ തൂണുകൾ ഉണ്ടായിരുന്നെന്നും ഒരു തൂണ് മാത്രം അവിടെ നിർത്തി ബാക്കി എല്ലാ തൂണുകളും മാറ്റി. ആ രൂപം കാണിച്ചു കൊടുത്തത് ഈ തൂണിലാണെന്ന് പറയപ്പെടുന്നു. അത് സത്യമാണോ അല്ലയോ നമുക്ക് കറക്റ്റ് അറിയില്ല. എങ്കിലും കേട്ട് കേൾവി ആ തൂണിലാണ് നരസിംഹത്തിൻ്റെ രൂപം കാണിച്ചു കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു തൂണിനും പ്രത്യേകതയുണ്ട്. നമ്മൾ അവിടെയും ഒന്ന് സ്മരിക്കാവുന്നതാണ്. ആ വലത് സൈഡിൽ കൂടി പോകുമ്പോൾ ആ തൂണ് നമുക്ക് സ്പർശിക്കാനും പറ്റും. ആ തൂണ് വേണമെങ്കിൽ ഒന്ന് തൊട്ട് തലയിൽ വെക്കുന്നത് നല്ലതാണ്. ആ നരസിംഹമൂർത്തിയെ നമ്മൾ സ്മരിക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നവരാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ശ്രീകോവിലിനകത്ത് ശരിക്കും കാണുവാൻ ശ്രദ്ധിക്കുക. അധികം നേരം നിന്ന് തൊഴുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ലെങ്കിൽ കൂടി ആ സമയത്ത് നല്ലപോലെ കണ്ണ് മിഴി തുറന്ന് ആ ഭഗവാനെ പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ ആ സമയത്ത് കണ്ട രൂപം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുകയും ആ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുക. ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ രൂപം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മൾ വീട്ടിൽ പോയാലും ആ രൂപം നമുക്ക് മനസ്സിൽ കണ്ട് ആ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ ഗുരുവായൂരപ്പനെയും ദർശനം കഴിഞ്ഞ് നടക്കുമ്പോൾ ഇടത്തെ സൈഡിലേക്ക് നടക്കുമ്പോൾ അവിടെ ഒരു ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ല് അഗ്നിദേവനെയാണ് സങ്കല്പിക്കുന്നത്. എല്ലാ പൂജാ സമയത്തും ആ അഗ്നിദേവനെ ബലി തൂവലുണ്ട്. ഇടത്തെ സൈഡിലാണ് നമ്മുടെ തിടപ്പള്ളി. ആ തിടപ്പള്ളിയിലാണ് ഭഗവാനുള്ള നിവേദ്യ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ആ തിടപ്പള്ളിയിൽ പ്രധാനപ്പെട്ടതാണ് ഒരു വലിയൊരു വാർപ്പും ചെമ്പും ഒക്കെ വാങ്ങാൻ ചിലപ്പോൾ ഒരാളോ രണ്ടാളോ ഉണ്ടാവുള്ളൂ. അവരെ എല്ലാവരും ആ സമയത്ത് ആ ചരക്ക് വാങ്ങാൻ വേണ്ടി അരേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വലിയ നാലുകാതൻ ചെമ്പും ആ വലിയ ചരക്കും എല്ലാം വാങ്ങി വെക്കുന്നത്. അപ്പോഴും ആ ഗുരുവായൂരപ്പൻ്റെ ഒരു കയ്യ് ഹനുമാന്റെ ഒരു കയ്യും ഉണ്ടെന്ന് പറയുന്നു. അതാണ് ഇത്രയും ഈസിയായി അവർക്ക് ആ ചെമ്പുകളും മറ്റതും വാങ്ങുവാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടക്കുന്ന സമയത്ത് സപ്തമാതൃക്കളുടെ ബലികൾ ബലിക്കല്ലുകളാണ് കാണുന്നത്. അവിടെയാണ് ബലി തൂവുന്നത്. ആ സപ്തമാതൃക്കളുടെ ബലിക്കല്ലിൻ്റെ ഇപ്പുറത്തെ ഇടത്ത് സൈഡ് ഇടത് സൈഡ് കംപ്ലീറ്റ് ഒരു ചുമര്, കല്ല് കരികല്ലിൻ്റെ ചുമരാണ് കാണുന്നത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ രഹസ്യ അറ. ആ രഹസ്യ അറ എന്ന് പറയപ്പെടുന്നു. പണ്ടുകാലത്ത് ആ രഹസ്യ അറ എന്താണെന്ന് അറിയുവാനായി ചില നിരീശ്വരവാദികൾ തന്നെ എന്ന് പറയാം മുന്നിട്ടിറങ്ങുകയും അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞു അതൊന്നും വേണ്ട, അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിടിവാശിയുടെ മുകളിൽ ആ രഹസ്യ അറയിലേക്ക് ഇറങ്ങുകയും താഴത്തേക്കുള്ള ഒരു ഗുഹയാണെന്നാണ് പറയപ്പെടുന്നത്. ആ അന്ന് കാലത്ത് ടോർച്ചോ മറ്റതൊന്നുമില്ല, വിളക്കെടുത്ത് പോവുകയും ആ വിളക്ക് അന്തരീക്ഷത്തിൽ ഓക്സിജനോ ഒന്നും ഇല്ലാത്ത കാരണം ആ വിളക്ക് കെടുകയും ഇവർക്ക് ശ്വാസം മുട്ടുകയും ഒരു സർപ്പത്തിൻ്റെ ചീറ്റൽ ഉണ്ടാവുകയും എന്ന് പറയുകയും ആ ഇറങ്ങി തുനിഞ്ഞിറങ്ങിയിരുന്ന ആ രണ്ട് മൂന്ന് ആൾക്കാരുകൾ ബോധം കെട്ട് വീഴുകയും അവരെ ഉടനടി എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അതിനുശേഷം ഇനി ആരും ഇങ്ങനെ ഇതിനു വേണ്ടി തുനിയണ്ട എന്ന് പറഞ്ഞ് ആ രഹസ്യ അറയുടെ വാതിലുകൾ അടയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരാൾക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതാണ് ആ ഇടത്തെ സൈഡിലുള്ള ആ ചുമരിൻ്റെ ഉള്ളിലുള്ളത്. അതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ രഹസ്യ അറ. ഈ രഹസ്യ അറയിൽ നിന്ന് ശ്രീകോവിലിനകത്തേക്ക് വഴിയുണ്ടെന്നും ഈ രഹസ്യ അറയിൽ നിന്ന് കൂത്തമ്പലത്തിലേക്ക് വഴിയുണ്ടെന്നുമൊക്കെ പറയപ്പെടുന്നു. അത് ശരിയായിരിക്കാം. ഈ രഹസ്യ അറയിൽ ഒന്നുകൂടി പറയാം. പണ്ടുകാലത്ത് പുരാണത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ സ്യമന്തകം മണിയെ പറ്റിയിട്ട്. ജാമ്പവാന്റെ കയ്യിലുള്ളതാണ് ആ സ്യമന്തകം മണി. ശ്രീകൃഷ്ണ ഭഗവാൻ ആ സ്യമന്തകം മണി അപഹരിച്ചു എന്ന് പറഞ്ഞ് സത്രാജിത്തുമായി യുദ്ധം ചെയ്യുകയും മറ്റെല്ലാം ഉണ്ടായ ഒരു കഥകളുണ്ട്. ആ മണി, സ്യമന്തക മണി ഈ ഭഗവാന്റെ രഹസ്യ അറയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആ രഹസ്യ അറയിൽ ആ സ്യമന്തകമണി എവിടെ ഇരിക്കുന്നോ അവിടെ ഐശ്വര്യം വർദ്ധിക്കുമെന്നും ഇതെല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കും അത് വിശ്വസിക്കാം. അതാണ് ഗുരുവായൂരമ്പലത്തിലെ സമ്പത്തുകൾ ഇങ്ങനെ വർദ്ധിക്കുന്നത്, അടിക്കടി വർദ്ധിക്കുന്നതും ഭക്തജനങ്ങൾക്ക് വരുവാൻ തോന്നുന്നത് അവർക്കെല്ലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയും തോറും ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നത്. ഒരു സംഗതി നമ്മൾ പ്രാർത്ഥിച്ചു, അതിന് ഫലം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ വഴിക്ക് ആരും വരില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അതല്ല. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഭക്തജനങ്ങളെല്ലാം പിന്നെയും പിന്നെയും ഗുരുവായൂരമ്പലത്തേക്ക് ഒഴുകിയത്. ഈ സരസ്വതി അറ കഴിയണോട് കൂടിയിട്ടാണ് നമ്മുടെ ഗണപതി അമ്പലം. ഗണപതി സർവ്വവിഘ്നങ്ങളും തീർത്തു തരുന്നതാണ്. ആ ഗണപതിയെ ഏത്തം മുട്ടി അതിനുശേഷം ഒന്ന് പിന്നിലെ വെച്ചാൽ ഗണപതിയുടെ മുമ്പിലായിട്ട് നിൽക്കുക. നമ്മൾ ഗണപതിയെ തൊഴുമ്പോൾ നമ്മുടെ പിന്നിലെ ഗണപതിയുടെ മുമ്പിലാണ് രഹസ് സരസ്വതി അറ എന്ന് പറയും. സരസ്വതി ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നും ആ നവരാത്രി കാലത്ത് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പുസ്തകങ്ങളും ആയുധങ്ങളും മറ്റും വെച്ച് ആരാധിച്ചിരുന്ന സ്ഥലമാണെന്നും പറയപ്പെടുന്നു. ഈ തിരക്ക് കൂടിയ കാലത്ത് ഇപ്പോൾ ആയുധ പൂജയും പുസ്തക പൂജയും എല്ലാം കൂത്തമ്പലത്തിലേക്ക് മാറ്റി. ധാരാളം സ്ഥലം കൂത്തമ്പലത്തിലുണ്ട്, ഇവിടെ അത്ര അധികം സ്ഥലമില്ല. എങ്കിൽ കൂടി സരസ്വതി ദേവിയെ നമ്മൾ സങ്കല്പിച്ച് അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. അവിടെ തൊഴുന്നത് അത്യുത്തമമാണ്. ചെറിയ കുട്ടികളെല്ലാം നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഗണപതിയെ തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് പിന്നെ വരുന്ന സമയത്താണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി അവിടെ എല്ലാം നമ്മുടെ എല്ലാവരും പേര് പറഞ്ഞ് അർച്ചന ചീട്ടാക്കി കഴിഞ്ഞാൽ ആ അർച്ചനയുടെ പ്രസാദം കിട്ടുന്നത് അവിടെ നിന്നാണ്. ആ മേൽശാന്തിയിൽ നിന്നും ആ പ്രസാദം സ്വീകരിക്കാവുന്നതാണ്. അതിനുശേഷം അവിടെ ഒരു ശില, അനന്തശയനം, അനന്തശയനം ശിലയിൽ കുത്തിവെച്ചിട്ടുണ്ട്. അത് അതിഗംഭീരമായിട്ട് ചിത്രപ്പണിയോടുകൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടെയും ദർശനം നടത്താം. ക്ഷേത്രം കത്തുന്നതിന് മുമ്പേ അവിടെ ഒരു മ്യൂറൽ പെയിന്റിംഗ് ആയിരുന്നു, അത് കത്തിപ്പോയി എന്നും പറയുന്നുണ്ട്. അതിൻ്റെ സ്മരണയ്ക്കാണ് ആ സ്ഥലത്ത് തന്നെ അനന്തശയനത്തിൻ്റെ ശില വെച്ചിരിക്കുന്നത്.
അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ പ്രദക്ഷിണമായിട്ട് വരും. തൂണുമ്പിലെല്ലാം കുറേ ചില ദശാവതാരങ്ങളും കുറൂരമ്മയും വാമനം അങ്ങനെയുള്ള പലതരത്തിലുള്ള രൂപങ്ങളുണ്ട്. അവിടെ സുബ്രഹ്മണ്യുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, ഇപ്പുറത്തെ ഹനുമാനുണ്ട്. അങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നത് ആ ക്ഷേത്രത്തിനകത്ത് തീർത്ഥം ഒഴിഞ്ഞു പോകുന്ന ഓവ്. ആ ഓവിന് കൂടി കുറച്ച് മുമ്പിലേക്ക് വരുമ്പോൾ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ആ വലത്തെ സൈഡിലാണ് ഒരു താമരക്കണ്ണൻ്റെ ചിത്രമുണ്ട്. ഈ താമരക്കണ്ണൻ്റെ ചിത്രം ഭക്തജനങ്ങളെല്ലാം വന്ന് തൊഴുന്നതാണ്. ഈ താമരക്കണ്ണനെ മാത്രം നമ്മൾ കണ്ടാൽ പോരാ, ഈ താമരക്കണ്ണൻ്റെ പിന്നിൽ ഒരു കൽപ്പവൃക്ഷമാണ് നിൽക്കുന്നത്. ഈ കൽപ്പവൃക്ഷത്തിനെയും കൂടി നമ്മൾ സ്മരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഈ കൽപ്പവൃക്ഷത്തിൽ നിന്നും സ്വർണം, വൈഡൂര്യം, മരതകം അങ്ങനെ വരുന്ന ഫലവത്തായ സാധനങ്ങളാണ് ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന് തീരുന്നത്, ഒഴുകുന്നത്. ആ കൽപ്പവൃക്ഷത്തിൻ്റെ താഴത്താണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ താമരയിലിരിക്കുന്നത്. അപ്പോൾ ആ രൂപമാണ് നമ്മൾ താമരക്കണ്ണനെ മാത്രം കണ്ടാൽ പോരാ, ആ കൽപ്പവൃക്ഷം കൂടി നമ്മൾ മനസ്സിലേക്ക് ആവാഹിക്കണം. ആ കൽപ്പവൃക്ഷത്തിനെ ആവാഹിച്ച് കഴിഞ്ഞ് ആ രൂപം നമ്മൾ മനസ്സിലിരുത്തി നല്ല പോലെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് വിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ആ ഉണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് അത് ശരിക്കും പറഞ്ഞാൽ ചതുരക്ഷരി ഗോപാലം ആണ് ആ താമരക്കണ്ണൻ. ആ ചതുരക്ഷരി ഗോപാലം എന്ന് പറയുന്ന നാലക്ഷരമാണ് അതിനുള്ളത്. ആ നാലക്ഷര മന്ത്രം കൂടി ഞാൻ പറയാം. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ക്ലീം കൃഷ്ണ ക്ലീം. ഓം എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ളതാണ്. ക്ലീം കൃഷ്ണ ക്ലീം നാലക്ഷരം. ക്ലീം കൃഷ്ണ ക്ലീം നാലക്ഷരം. ചതുരക്ഷരി ഗോപാലം എന്നാണ് ഇതിന് പറയാം. ഈ ചതുരക്ഷരി ഗോപാല മന്ത്രം ഈ ഭഗവാനെ നമ്മൾ മനസ്സിൽ ആവാഹിച്ചിരുത്തിയല്ലോ, ഈ മനസ്സിനെ ധ്യാനിച്ച് നമ്മൾ ഈ ചതുരക്ഷരി ഗോപാല മന്ത്രം അക്ഷരലക്ഷം ജപിച്ചാൽ എന്ന് പറഞ്ഞാൽ നാലക്ഷരമാണ് ഇതിനുള്ളത്. അപ്പൊ നാല് ലക്ഷം നാല് ലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ കണ്ണൻ തീർത്തു തരുമെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് അക്ഷരലക്ഷം ജപം, അക്ഷരലക്ഷം ഹോമം, അക്ഷരലക്ഷം തർപ്പണം അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് അത് സാധിക്കില്ല. എങ്കിൽ കൂടി അക്ഷരലക്ഷം ജപിക്കാൻ നമുക്കിപ്പോൾ പറ്റും. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഈ അക്ഷരലക്ഷം ജപിക്കാം. ഒരു ദിവസം പതിനായിരം ഒരു വെച്ചാൽ നാൽപ്പത് ദിവസം അത്രേ വേണ്ടൂ. ഈ പതിനായിരം ഒരു ജപിക്കാൻ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറേ വേണ്ടൂ. വേണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഭക്തന് ഇത് നിശേഷം സാധിക്കാവുന്നതാണ്. ഇത് നിശേഷം സാധിക്കാവുന്നതാണ്.
ഭക്തന്മാരെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഭഗവാൻ തീർത്തു തരുന്നതാണ്. ഈ താമരക്കണ്ണനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു നൃത്തം അറ എന്ന് പറയുന്നത്. ഈ നൃത്തം അറയ്ക്ക് എന്താണ് പ്രാധാന്യം എന്ന് വെച്ചാൽ, ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ വന്ന സമയത്ത് ശ്രീകോവിലിനകത്ത് കണ്ണനെ കണ്ടില്ല എന്നും ഈ കണ്ണൻ ഇപ്പോഴത്തെ ഈ സ്ഥലത്തിലിരുന്ന് നൃത്തം വെക്കുന്നു എന്നുമാണ്. അപ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ നൃത്തം വെക്കുന്ന കണ്ണനെ കണ്ട ആ സ്ഥലമാണ് നൃത്തം അറ എന്ന് പറയുന്നത്. ആ നൃത്തം അറയിലും കൂടി ഭക്തജനങ്ങളൊന്ന് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ഈ നൃത്തം അറയ്ക്ക് അപ്പുറത്ത് മുളയറ എന്ന് പറയുന്ന ഒരു മുറി കൂടിയുണ്ട്. ഈ മുളയറയിലാണ് ഉത്സവക്കാലത്തെല്ലാം നവധാന്യങ്ങൾ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കുന്നത്. ഈ മുള ധാന്യങ്ങൾ ഉയ വളർന്നു വലുതായിട്ടാണ് പള്ളിവേട്ട സമയത്ത് ഒരു കാടിൻ്റെ പ്രതീതിയാണ് ഭഗവാൻ കിടക്കുന്നതിന് ചുറ്റും വയ്ക്കുന്നത്. ആ മുളയറയ്ക്കും പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മണിക്കിണർ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മണിക്കിണർ ഗംഭീരമാണ്. നല്ല അതിലത്തെ ജലം കൊണ്ടാണ് ഗുരുവായൂരപ്പന് അഭിഷേകം നടത്തുന്നത്, നിവേദ്യം നടത്തുന്നത് എല്ലാം ആ മണിക്കിണറിലെ ജലമാണ്. ആ മണിക്കിണറിലെ സാളഗ്രാമങ്ങളുണ്ടെന്ന് പറയുന്നു, ഈശ്വര സാന്നിധ്യമുണ്ടെന്ന് പറയുന്നു. ഈ മണിക്കിണറിലെ ജലം കൊണ്ട് ഭക്തജനങ്ങൾക്ക് തുലാഭാരവും നടത്താറുണ്ട്. അത്രയും പുണ്യമായതാണ് ആ മണിക്കിണറിലെ ജലം. ഇത് എല്ലാം ഒരു ശ്രീകോവിലിനകത്ത് നാലമ്പലത്തിനകത്ത് ഉള്ളതാണ്. അപ്പോൾ ഭക്തജനങ്ങൾ തൊഴുന്ന വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ കൊല്ലം കൂടുമ്പോഴാണ് ഓരോ ഭക്തന്മാർ വരിക. ഇതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി തൊഴുത് നമ്മൾ പോവുക. ആ ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സിൽ സ്മരിക്കുക. ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമ്മുടെ എല്ലാവർക്കും കിട്ടുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊള്ളൂ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചോളൂ. അദ്ദേഹം എല്ലാ കാര്യങ്ങളും അദ്ദേഹം നടത്തിത്തരുന്നതാണ്. ആ പ്രാർത്ഥനയുടെ ഭാഗം നമ്മുടെ കയ്യും പിടിച്ച് ഭഗവാൻ കൊണ്ടു നടക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും തീർത്തു തരും. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ.